അപ്ഡേറ്റ് പറയാനാ, ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് പറയാനാണ് വിളിച്ചത് വിളിച്ചത് അതായത് ഈ ലൈവ് വന്നത്. ലൈവ് എന്ന് പറഞ്ഞാൽ രണ്ട് ഈ ഒരു അക്കൗണ്ട് നമ്പർ, രണ്ട് ഈ ഒരു സംഭവം ദയവ് ചെയ്ത് ആരും തന്നെ ഷെയർ ചെയ്യരുത്. കാരണം ഈ റോ ബസിന്റെ പടം വെച്ചിട്ട് അക്കൗണ്ട് നമ്പർ, അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇതുമായി റോബിൻ മോട്ടോഴ്സിന് യാതൊരു ബന്ധമില്ല, ഫേക്ക് അലേർട്ടാണ് ഇതിന് ഈ സംഭവം. ദയവ് ചെയ്ത് ആരും തന്നെ ഈ ഒരു അക്കൗണ്ട് നമ്പറോ ഈ ഒരു ഡീറ്റെയിൽസോ ഷെയർ ചെയ്യരുത്. പല ഇടത്തും ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതാരും ഷെയർ ചെയ്യരുത്. ഒരു രീതിയിലുള്ള അക്കൗണ്ട് ട്രാൻസാക്ഷനോ ഒന്നും തന്നെ റോബിൻ ചേട്ടന്റെ പേരിൽ റോബിൻ ചേട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ആരോടും. ദയവ് ചെയ്ത് ഷെയർ ചെയ്യരുത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും. ഒരുപാട് പേര് പുള്ളിയുടെ പേരും പുള്ളിയുടെ പടവും വെച്ചിട്ട് പലയിടത്തും പല ഗെയിമുകളും നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. കാര്യം നമ്മളെ പൊട്ടരാക്കുന്ന നമ്മളെ പൊട്ടരാക്കുന്ന ഏതേ അവന്മാരുടെ പൊ അതെ അവന്മാരുടെ കളിപ്പാവ നമ്മൾ ഇനി ആകരുത്. ഒരു കാരണവശാലും നമ്മളെ നമ്മൾ ഇനിയും കളിപ്പാവകളാകരുത്. ഏതേ റോബിനെ പോലെ, ഏതേ റോബിൻ ഗിരീഷേട്ടനെ പോലെ, അതായത് ഇത് അതായത് ആ വ്യക്തി കാണിച്ചു തരുന്നത് ഏറ്റവും വലിയ നമ്മൾ ഒരാളുടെ മുന്നിലും കളിപ്പാവയാകരുതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പത്യം പറയും, പുള്ളിക്കാരൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഒരാളുടെ കയ്യിൽ പൈസ പിരിക്കുന്ന കാര്യം തന്നെ. ഇങ്ങനെയുള്ള അക്കൗണ്ട് നമ്പറോ കാര്യങ്ങളോ ഒന്നും വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് ഇടരുത് കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരാൾ അയച്ചു തന്നാൽ, പേഴ്സണലി എനിക്ക് അയച്ചു തന്നാൽ ഇങ്ങനെ ഒരു ഒരുപാട് ഇടത്ത് പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് ദേവി അതുപോലെ തന്നെ പുള്ളിയുടെ ആർ സി ബുക്കിനെ പറ്റി പറയുന്നു, ആർ സിയുടെ ഓണർ വേറെയാണ് എന്നൊക്കെ പറയുന്നു. നോർമലി ഞാനും ചോദിച്ചോട്ടെ, ഇപ്പൊ ഞാൻ ഒരു ബിസിനസ് ചെയ്യുന്നു, ഇപ്പൊ എന്റെ ബിസിനസ് എനിക്ക് നടത്താൻ പറ്റുന്നില്ല. അപ്പോ നടത്താൻ പറ്റാത്ത സ്ഥിതി വരുമ്പോൾ ഓട്ടോമാറ്റിക് ഞാൻ ഒരാൾക്ക് ലീസിന് കൊടുക്കുക. എന്റെ എന്റെ സ്ഥാപനം സ്ഥാപനം ലീസിന് കൊടുക്കുമ്പോൾ എന്റെ സ്ഥാപക ജന്തു വസ്തുക്കൾ മൊത്തം ലീസിന് കൊടുക്കുന്ന ആൾക്ക് ഫുൾ പവറാണ് ഞാൻ കൊടുക്കുന്നത്. അതൊന്ന് സാമാന്യം ചിന്തിച്ചുകൂടെ ഈ പറയുന്ന വ്യക്തികൾക്ക്? എന്തെല്ലാം ട്രോളുകളാണ് എന്റെ പൊന്നളിയ ഈ നാട്ടിൽ. കാര്യം ഒരു രീതിയിൽ ഈ പാവം പിടിച്ചു വരും. കാര്യം ഒരു തോണിക്കൂടെ ആക്സിഡന്റിൽ പെടുത്തി, ഏതെ ആക്സിഡന്റിൽ പെടുത്തി ആ പുള്ളി ഇല്ലായ്മ ചെയ്യുന്നു. അതേപോലെയാണ് എന്റെ ജീവിതവും. ഏതെ റോബിൻ ഗിരീഷിന് പറ്റിയ അതേ സെയിം സെറ്റപ്പാണ് എന്റെ ജീവിതവും. ഞാനൊരു ബിസിനസ് കൊണ്ട് പെരുമ്പാവൂർ മാർക്കറ്റിൽ ഫസ്റ്റ് ലോഡുമായിട്ട് പോയപ്പോഴാണ് എന്നെ ആക്സിഡന്റിൽ പെടുത്തിയത്. അതിനകത്ത് നിജസ്ഥിതി ഇപ്പോഴും ചെക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ ഒരു ഇത് വാർത്തക്കകത്ത് കേട്ടത് റോബിൻ ചേട്ടന് പറ്റിയ റോബിൻ ചേട്ടന് കിട്ടിയ ക്ലെയിം, ആക്സിഡന്റ് ക്ലെയിം ഇല്ലാതാക്കി എന്നുപോലെ എന്റെ ക്ലെയിമും എനിക്ക് വേണ്ട ആക്സിഡന്റ് ക്ലെയിം വരെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇതുവരെ അത് തന്നെയാണ് ചെയ്തത്. ഒരു വക്കീല് കേസ് എടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് അലമാരിക്കകത്ത് വെച്ചു. അങ്ങനെ ഓരോരുത്തരെ ഇല്ലായ്മ. ഇനിയും നമ്മൾ ആരും കൈ കളിപ്പാവാളാകരുത്, ആകരുത് പ്ലീസ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലുള്ള ഫേക്ക് നമ്പറുകൾ ഒരിടത്തും ആ ഒരു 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 ഫേക്ക് നമ്പറിലും ഒരു ഇതിലും പോയി വീഴരുത്. റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തി ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ആ പാവം പിടിച്ചവനെ പെടുത്തിയതാണ് കളിപ്പാവകളാ അതെ. പക്ഷെ എന്നാലും പടം ഒരു ഇത്രയൊക്കെ ആയി എന്ന് പറഞ്ഞാൽ ഈ മില്ലുകാരനെയും ഒരുപാട് പേര് പെടുത്തിയായിരുന്നു. അപ്പം ശരിക്കും ഞാൻ കഥകൾ തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ രണ്ട് സെയിം തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഏതെ ഒരേ ട്രാക്കിൽ ഓടുന്ന വ്യക്തികളാണ്, രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇതൊന്ന് മനസ്സിലാക്കണം. അടുത്ത ഇപ്പൊ ഇപ്പൊ അടുത്ത ഫേക്കുകൾ അടിച്ചിറക്കുന്നത് എന്തോ അടിച്ചിറക്കുന്നത് പറഞ്ഞാൽ ആർ സി ഓണർ വേറെയാണ്, അതായത് ആർ സി ഓണർ വേറെ ആകാം. അതെ, എൻ്റെ ഒരു സ്ഥാപനം, ഒരു എക്സാമ്പിൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു എക്സാമ്പിൾ പറഞ്ഞത്, എൻ്റെ ഒരു സ്ഥാപനം എനിക്ക് നടത്താൻ കഴിയുന്നില്ല, എനിക്കത് വിൽക്കണമെന്ന് ആഗ്രഹമില്ല. അപ്പൊ ആഗ്രഹമില്ലാത്ത സമയത്ത് ഞാൻ ഇപ്പം തന്നെ ആഗ്രഹമില്ലാത്ത സമയത്ത് ഞാൻ ഒരാൾക്കത് വാടകയ്ക്ക് കൊടുക്കും, അല്ലെ ലീസിന് കൊടുക്കും. ഏതെ അത് ക്വൈറ്റ് നാച്ചുറൽ. അപ്പോൾ നമ്മൾ അങ്ങനെ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആൾക്ക് ഫുൾ പവർ ആയിരിക്കും. റൈറ്റ് പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞാൽ അതിനുള്ള റൈറ്റ് പവറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തും ചെയ്യാം. അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചത്. അത് വളച്ചൊടിക്കാൻ കുറെ ഏമാമാരി എന്തെന്നാടേ എന്തോടാ എന്തു വാടാ ഉവ്വേ ഇത് സ്വത്തും സ്വല്പം ഇതുവരെ ആ ഇനിയും തലയ്ക്കകത്തൊന്നും കളിമണ്ണൊക്കെ മാറ്റി ചില ആൾതാമസമുള്ള പരിപാടി ഒന്ന് നട ഒന്നാകാനുള്ള വല്ല ഫുഡ് കഴിക്കാൻ നോക്കെ, എന്നും ഇങ്ങനെ മണ്ണ് തിന്നുകൊണ്ടിരിക്കാതെ. ഏതെ ഇതുപോലുള്ള മണ്ണ് തീനികൾ മണ്ണ് തീനികൾ ഇരുന്നിട്ടാണ് ഇപ്പൊ ആ പാവം പിടിച്ച അക്കൗണ്ട് വേറെ വേറെ ഏതോ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് ഏതോ സി എം ആർ എന്താ ഏതോ C M D R F എന്ന് പറയുന്ന ഏതോ ഒരു അക്കൗണ്ട് വഴി തിരുവനന്തപുരത്തുള്ള മെയിൻ ബ്രാഞ്ചിലാണ് അക്കൗണ്ട് നമ്പർ കൊടുത്തിരിക്കുന്നത്. എന്തോ ചെയ്യാൻ അടിച്ചിറക്കിയേക്കുവാ സാധനങ്ങൾ. സ്വല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഉളുപ്പ്. ഏതെ ഓരോ പാവങ്ങളെ ഓരോ എങ്ങനെയൊക്കെ വിറ്റ് നശിപ്പിക്കാനുള്ള ഓരോ പരിപാടികളാണ് ചെയ്യുന്നത്. അത് വ്യക്തമായിട്ട് അവരുടെ റോബിന്റെ വാട്സപ്പ് റോബിൻ മോട്ടേഴ്സ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. റോബിൻ ചേട്ടനെ ഞാൻ വിളിച്ചു, അവരുടെ കൂട്ടുകാരനെ അജിച്ചേട്ടനെ ഞാൻ വിളിച്ചു, ബോണിച്ചേട്ടനെ വിളിച്ചു, റോബിൻ ചേട്ടനെ വിളിച്ച് കിട്ടുന്ന എടുക്കുന്നില്ല, അവർ വണ്ടിയിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അവർ പറഞ്ഞ അവർക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല, ദയവ് ചെയ്ത് ആരും അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ വ്യക്തമായിട്ട് വന്ന് പറയും. ഏതെ അവർക്ക് പറയാനുള്ള ഇല്ലേ ഞാനായിരിക്കും, എന്നെ പോലെ വേറെ ഏതൊരു യൂട്യൂബർ ആയിരിക്കും, എന്നെ പോലെ അല്ലെ ഏതെങ്കിലും ചാനലുകാരായിരിക്കും, ആരെങ്കിലും എടുക്കുക അവർ പറഞ്ഞ അവർ കറക്റ്റ് അവരുടെ ഫേസ് കൊണ്ട് അവരുടെ വാക്കുകൊണ്ട് പറയും. ഇപ്പോൾ പിന്നെ ഈ വീണ്ടും പറയാനുള്ള ഇപ്പോൾ വണ്ടി ആരുടെ പേരിലായിക്കോട്ടെ, പുള്ളിക്ക് പുള്ളിയുടെ പേര് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളി അത് പുള്ളിയാണ് അതിന്റെ കാര്യങ്ങൾ ലീഗൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. പിന്നെ എന്തിനാണ് മറ്റുള്ളവർ ആവശ്യമില്ലാത്ത കാര്യം ഇത് ചെയ്യുന്നത്? പക്ഷേ ആ പുള്ളിയുടെ ജീവിതം നോക്കൊന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏറെ കള്ളത്തരം പടുത്തുയർത്തി പഠിച്ച് പടച്ചുവിട്ട് പടച്ചുവിട്ട് ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്തു. ഒന്ന് ഇതൊന്നും തോന്നരുത്. കാര്യം ഫ്രസ്ട്രേഷൻ കൊണ്ട് റോബിൻ ചേട്ടന്റെ ആ പുള്ളിയെ ആക്സിഡന്റിൽ പെടുത്തി ഇല്ലാതെ ഇല്ലാതാക്കി, ഇൻഷുറൻസ് ഇല്ലാതാക്കി. അതുപോലെ എന്റെയും ജീവിതം, എൻ്റെ ജീവിതം ഞാൻ പെരുമ്പാവൂർ ഫസ്റ്റ് ലോഡ് കൊണ്ട് നിങ്ങൾ കേൾക്കേണ്ടതാണത്. ഈ പുള്ളിക്കുണ്ടായ അതേ അനുഭവം തന്നെ എനിക്കും ഉണ്ടാകുന്നത്. അതെ, ഞാൻ ഫസ്റ്റ് ലോഡുമായിട്ട് ആദ്യമായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരോടെ ലോഡ് എടുത്തിട്ട് ഞങ്ങൾ പെരുമ്പാവൂരിൽ പോവാം. ഞങ്ങളുടെ ഫസ്റ്റ് ലോഡിൽ വണ്ടി അവിടുന്ന് റോങ് സൈഡ് ഇടിച്ച് കയറി വന്നിട്ട് ഞങ്ങളുടെ കേസ് മൊത്തം ട്വിസ്റ്റ് ചെയ്തു. പോലീസുകാർ കൂട്ടി എന്തെല്ലാം കള്ള കള്ള കള്ളക്കഥകൾ ഉണ്ടാക്കിയെന്നറിയോ? അതെ, എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് എഫ് ഐ ആർ തരത്തില്ലെന്ന് പതിനായിരം രൂപ കൊടുക്കണം, അപ്പം പതിനായിരം ഇരുപതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കണം, ഞാൻ ഓർക്കുന്നില്ല. അത് ഞാൻ എന്തായാലും ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, റീ ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാ. എങ്ങനെ ഒരു മനുഷ്യനെ ഇല്ല ഇവിടുത്തെ സത്യം പറഞ്ഞാൽ വേറെ ഏത് സംസ്ഥാനത്തിലായിരുന്നോ പൈസ കൊടുത്താലും കാര്യം നടക്കും. നമ്മുടെ നാട്ടിലുണ്ടല്ലോ എൻ്റെ പൊന്നളിയാ, സത്യം പറയാലോ വെറുത്തുപോയി. ഓരോ ഓഫീസിൽ കയറി ഇറങ്ങി ദൈവമേ എൻ്റെ ദൈവമേ, സത്യം പറയാലോ ഇതുപോലൊരു നാറിയ ജീവിതം നമ്മുടെ നാട്ടിൽ. കാര്യം വെറുത്തുപോയി, വെറുത്ത്. കാര്യം ഏതെങ്കിലും കാര്യം കൊണ്ട് ഒരു സാധനം കൊണ്ട് ഒരു ഓഫീസിലും കയറാനൊക്കത്തില്ല. ആ ഫ്രസ്ട്രേഷൻ മൂത്ത് കാരണം ആശുപത്രി ചെന്നാൽ അവർ വൃക്ക ഊരും. ഏതെ പ്രാർത്ഥനാലയത്തിൽ ചെന്നാൽ അവർ വൃക്കയെ വരും. ഏതെ ഓരോ സ്ഥലത്തൂടെ എല്ലായിടത്തൂടെ എങ്ങനെ ഞെക്കി പിടിക്കാമെന്ന് പറഞ്ഞ് ഏതെ പാർട്ടിക്കാരൊരു ഓടിക്കുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഞെക്കി പിടിഞ്ഞ് ഇവിടുത്തെ ഈ പാവം പിടിച്ച ഏതെ പാവം പിടിച്ച ജനങ്ങളെ കളിപ്പാവകളാക്കല്ലേ പ്ലീസ്. ഇതൊരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. പറയുന്നതിന് ഏതെ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യാൻ കാര്യം കാര്യം ഓരോ കാര്യങ്ങൾ കാണു കണ്ണി കാണുമ്പോഴല്ലോ പ്രതികരിച്ചു പോകും. ഞാൻ എന്ത് നമ്മളെന്ത് പറയാനാ? കാര്യം ഈ പാവം പിടിച്ച മനുഷ്യനെ കണ്ട് ഇപ്പൊ ഈ വണ്ടി തന്നെ കണ്ടില്ലേ, അകത്ത് അകത്ത് കയറ്റിയിട്ടേക്ക് അകത്ത് കയറ്റിയിട്ട് ഒരു ഒരു രീതിയിലുള്ള ഇതുമില്ല. അവർ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരാ, ഞങ്ങൾക്ക് മേളിൽ നിന്ന് ഇൻഫർമേഷൻ തരിക. ഏറെ കാര്യം ജനങ്ങൾ വോട്ട് കുത്തി ആ വോട്ട് കുത്തി കാര്യങ്ങൾ ചെയ്ത് എല്ലാം ചെയ്ത് കൊടുത്തിട്ട് ഇപ്പൊ ഈ കാണിക്കുന്ന പരിപാടികൾ കണ്ടോ? ഇത് ഇത് തെറ്റല്ലേ? ഇത് ഇതിനെ ഇത് ചോദ്യം ചെയ്യുന്നതിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് റോബിൻ ഗിരീഷും മില്ലുകാരനും. ഇനി എത്ര മറ്റേ ബാബ്സിനെ പോലുള്ള ബാബ്സും ഈബിൾ ജെറ്റും അങ്ങനെ ഒരുപാട് പേരുണ്ട് ഈ നാട്ടിൽ. ഒന്ന് തന്നെയല്ല, എല്ലാവരെയും എങ്ങനെ ആക്സിഡന്റിൽ കൊടുക്കാം, ആക്സിഡന്റിൽ പെടുത്താം എന്നുള്ള, ആക്സിഡന്റിൽ പെടുത്തി അവരുടെ ജീവിതം ഇല്ലായ്മ ചെയ്യാം ഏതെ എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാടകം, പൊറോട്ട് നാടകം. പൊറോട്ട് നാടകം ഇതിൽ കൂടുതലൊന്നും പറയാനൊക്കത്തില്ല. ഏതേ പൊറോട്ട സത്യം പറഞ്ഞാൽ ചിലതൊക്കെയാണല്ലോ കൈവിട്ട് പോകുക. കാരണം ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ തന്നെ വന്ന് ഇറങ്ങിയപ്പോൾ കഷ്ടമുണ്ട്. കാരണം ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിക്കൊണ്ട് വന്ന ഒരു പ്രസ്ഥാനം അതില്ലായ്മ ചെയ്യുക. ഏതേ അപ്പൊ എന്തായാലും ദയവ് ചെയ്ത് ഇതുപോലുള്ള ഫേക്ക് അക്കൗണ്ടുകൾ ആര് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, തെറ്റിദ്ധരിക്കല്ലേ. ഏത് കാര്യവും ചെയ്യുന്നത് അത് വ്യക്തമായിട്ട് നല്ല രീതിയിൽ ചെയ്താൽ ഓക്കെ. ഏതേ പുള്ളിക്ക് വേണേ പുള്ളി പറയും. ഏതെ അതിന് വേറെ ആരും ഏറെ വേറെ പലരും വന്ന് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ആ പാവം പിടിച്ച മനുഷ്യനെ ഏറെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഏറെ ഉപദ്രവിക്കരുത്. കാര്യം ഇതിൻ്റെ സൈബർ ടീമുകളാണെന്ന് കേട്ടു, നമ്മുടെ നാട്ടുകാരായ ജനങ്ങൾ ഇത് മനസ്സിലാക്കുക, സൈബർ ടീമുകളാണെന്ന് കേട്ടു. അവരുടെ മുന്നിൽ നമ്മളിനി കളിപ്പാകളാകരുത്. എന്നെ പോലെ നിങ്ങളും ഏറെ നിങ്ങളും എന്നെ പോലെ നിങ്ങളെ പോലെ നിങ്ങളും കളിപ്പാവകളാകരുതാണ് വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. ഒരു കാരണവശാലും ദയവ് ചെയ്ത് ആരും റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നീ എന്നെ പോലെ യൂട്യൂബേഴ്സിനെയോ അതുപോലെ പ്രസ് പ്രസ് മീ പ്രസ് മീഡിയ ഉണ്ട്, അതുപോലെ ഫോക്സ്, അങ്ങനെ ഏതെങ്കിലും ചാനലിൽ കൂടെ ഫോക്കസ് ചാനലോ ഏതെങ്കിലും ഏത് ചാനലും ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അവർ വഴി ഏത് എങ്ങനെയും ഗിരീഷേട്ടൻ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗിരീഷേട്ടൻ ഓണായിട്ട് വന്ന് പറയുകയോ എന്തെങ്കിലും ചെയ്യും. ദയവ് ചെയ്ത് ഫേക്ക് ന്യൂസുകളും ഫേക്ക് അക്കൗണ്ട് നമ്പറും ഷെയർ ചെയ്യില്ലെന്ന് ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞു. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതൊരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. ഏതെ ഫേക്കായിട്ടുള്ള കാര്യങ്ങളും ഫേക്കായിട്ടുള്ള രീതികളും വരാൻ പാടില്ല. ഏതെ ചെയ്യരുത്. നിങ്ങൾ നമ്മൾ ഏത് ഇച്ചിരിയെങ്കിലും മനസാക്ഷി, ഇത്രയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ചെയ്യരുത്. ഏത് ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ട് ഇല്ലാത്തതുകൊണ്ടല്ല ഈ പണിയെ കാണിക്കുന്നത്. ഇത് ചെയ്യാനാ ഒരു വായി രണ്ട് വർത്തമാനം പറയേണ്ട അവസ്ഥ വരുമ്പോൾ എനിക്കറിയില്ല. ഇവനൊക്കെ അതും പറയാൻ അപ്പുറം പറയും, ആരോട് പറയാൻ ആര് കേൾക്കാൻ. അപ്പോൾ എന്തായാലും നടക്കട്ടെ. ഇതൊരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഷെയർ ചെയ്യല്ലേ. ഇപ്പം ഇങ്ങനെ ഇപ്പം അറിഞ്ഞ് ഇപ്പം എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് ദയവ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും പറയാൻ അവർ പറയും, വ്യക്തമായിട്ട് വ്യക്തമായിട്ട് പറയും. സ്വല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ നാറിയ ഗുഡ് ബൈ. കാറ്റ് കാണാം millukaran. ഇനി കൂടുതൽ പറഞ്ഞാൽ അത് കൈവിട്ടു പോകും.